ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. നമ്മൾ കൊടുക്കുന്ന സദഖകൾ, എല്ലാ സദഖയ്ക്കും എല്ലാവർക്കും ഒരുപോലെയല്ല പ്രതിഫലം ലഭിക്കുക. സദഖ കൊടുക്കുന്ന സമയത്തിനനുസരിച്ചും അത് കൊടുക്കുന്ന സ്ഥലത്തിനനുസരിച്ചും കൊടുക്കപ്പെടുന്ന വ്യക്തികൾക്കനുസരിച്ചും അതിൻ്റെ പ്രതിഫലത്തിൽ വ്യത്യാസമുണ്ടാകും. ഉദാഹരണത്തിന് വെള്ളിയാഴ്ച ദിവസം കൊടുക്കുന്ന സദഖയ്ക്ക് മറ്റു ദിവസങ്ങളിൽ കൊടുക്കുന്ന സദഖയേക്കാൾ കൂലി കൂടുതലുണ്ടാകും. പെരുന്നാൾ ദിവസം കൊടുക്കുന്ന സദഖയ്ക്ക് കൂലി കൂടുതലുണ്ട്. റമദാനിൽ കൊടുക്കുന്ന സദഖയ്ക്ക് മറ്റു മാസങ്ങളിൽ കൊടുക്കുന്നതിനേക്കാൾ കൂലി കൂടുതലുണ്ടാകും. അത് സമയങ്ങളുടെ, ദിവസങ്ങളുടെ പ്രത്യേകതയാണ്. അതുപോലെയാണ് കൊടുക്കുന്ന സ്ഥലം. മക്കായിലോ മദീനയിലോ ഹറമിൽ വെച്ചൊരാൾ കൊടുക്കുന്ന പ്രതിഫലം, സദക്കയുടെ പ്രതിഫലം ഇവിടെ വെച്ച് കൊടുക്കുന്ന സദക്കയുടെ പ്രതിഫലം പോലെയല്ല, അത് കൂടുതലുണ്ടായിരിക്കും. ഇതുപോലെ തന്നെ കൊടുക്കപ്പെടുന്ന വ്യക്തികൾക്കനുസരിച്ച് പ്രതിഫലം കൂടും. കൊടുക്കുന്ന സമയത്തിന് പ്രാധാന്യമുള്ളതുപോലെ, കൊടുക്കുന്ന സ്ഥലത്തിന് പ്രാധാന്യമുള്ളതുപോലെ ആർക്കാണ് കൊടുക്കുന്നത് എന്നതിനനുസരിച്ചും പ്രതിഫലത്തിൽ വ്യത്യാസമുണ്ടാകും. ഏറ്റവും ചുരുങ്ങിയതൊരു സദക്കയുടെ പ്രതിഫലം മിനിമം നൂ പത്ത് പ്രതിഫലമാണ്. അത് ആരോഗ്യമുള്ള ഒരാൾക്ക് സദക്ക കൊടുത്താൽ പത്ത് പ്രതിഫലം ഉണ്ടാവും. പണിയെടുക്കാൻ കഴിയുന്ന ആരോഗ്യമുള്ള ഒരാൾക്ക് കൊടുത്തതിന് പത്ത് കൂലി ഉണ്ടാവും. ഇനി കണ്ണ് കാണാത്ത അന്ധന്മാരായ ആളുകൾ, ശാരീരിക വൈകല്യമുള്ള ആളുകൾ, രോഗികൾ, ഇങ്ങനത്തെവർക്ക് കൊടുക്കുന്ന പ്രതിഫലമാണ് സദക്കയ്ക്ക് തൊണ്ണൂറ് പ്രതിഫലമാണ് കിട്ടുക. ഒൻപത് ഇരട്ടി കൂടുതലാണ്. അതുപോലെ മൂന്നാമത് സ്വന്തം കുടുംബത്തിൽപ്പെട്ട ആവശ്യക്കാരായ ആൾക്കാർക്ക് കൊടുക്കുമ്പോൾ അതിന് തൊള്ളായിരം പ്രതിഫലം ലഭിക്കും. കാരണം കുടുംബത്തിൽപ്പെട്ടവരാണ്, ആവശ്യക്കാരാണ്. അപ്പോൾ സദക്ക കൊടുത്തതിൻ്റെ കൂലിയുണ്ട്, അതോടൊപ്പം തന്നെ നമ്മുടെ കുടുംബം ചേർത്തതിൻ്റെ കൂലിയും ലഭിക്കും. അടുത്തത് നമ്മുടെ മാതാപിതാക്കൾക്ക് കൊടുക്കുന്നതാണ്. അവർക്ക് കൊടുത്താൽ ഒരു ലക്ഷം പ്രതിഫലമാണ് അവർക്ക് കൊടുത്താൽ ലഭിക്കുക. കാരണം നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കേണ്ടവരാണ്, നമുക്ക് കടപ്പാടുള്ളവരാണ്. അവരാവശ്യക്കാരാണെങ്കിലും അല്ലെങ്കിലും അവർക്ക് കൊടുത്താൽ ഈ ഒരു പ്രതിഫലം ലഭിക്കും. ആവശ്യക്കാരാണെങ്കിൽ അതിലേറെ പ്രതിഫലവും ലഭിക്കും. മറ്റൊന്ന് ഒൻപത് ലക്ഷം പ്രതിഫലം ലഭിക്കുന്നതാണ്. അത് ഇൽമിൻ്റെ വഴിയിൽ സേവനം ചെയ്യുന്ന ആളുകൾക്ക് കൊടുക്കുന്ന പ്രതിഫലമാണ്. ആലിമീങ്ങൾക്ക്, മുത്തഅല്ലിമീങ്ങൾക്ക്, ഹാഫിലീങ്ങൾക്ക്. കാരണം അവരുടെ ഈ സദക്ക കൊണ്ട് ഇൽമിൻ്റെ വഴിയിൽ സേവനം ചെയ്യുകയാണ്. അപ്പം അവരുടെ സേവനം ആർക്കെല്ലാം ലഭിക്കുന്നോ, ഒരു ഖാരിഇൻ്റെ ഖിറാഅത്ത് ആർക്കെല്ലാം ഉപയോഗപ്പെടുന്നോ, അവരിലേക്കെല്ലാം നമ്മുടെ സദക്ക എങ്ങനെ സ്പ്രെഡ് ചെയ്യണം, എല്ലാവരിലേക്കും അത് എത്തുന്നുണ്ട്. അപ്പം അതനുസരിച്ച് നമ്മൾ കൊടുത്ത സദക്കയുടെ ഊർജമാണ് അവരിൽ പ്രവർത്തിക്കുന്നത്. അപ്പം എല്ലാവർക്കും കൊടുക്കുന്ന പ്രതിഫലം അല്ലാഹു തആല നമുക്ക് തരുന്നതിന് കാരണമായി തീരും.
ഇനി കൊടുക്കുന്ന ആളുടെ മാനസികാവസ്ഥ, അയാളുടെ സാമ്പത്തികാവസ്ഥ, അതനുസരിച്ചും സദക്കക്ക് പ്രതിഫലം വ്യത്യാസം ഉണ്ടാകും. വലിയൊരു ധനാഢ്യൻ കൊടുക്കുന്ന പത്ത് രൂപയുടെ കൂലിയല്ല ഒരു പാവപ്പെട്ടവൻ കൊടുക്കുന്ന പത്ത് രൂപയ്ക്ക് അള്ളാഹു തആല കൊടുക്കുക. ഓരോരുത്തരുടെയും പൈസയുടെ മൂല്യമനുസരിച്ചാണ് അള്ളാഹു തആല പ്രതിഫലം കൊടുക്കുക. അതുകൊണ്ട് ഈ വ്യത്യാസങ്ങൾ നമ്മൾ മനസ്സിലാക്കി കൊടുക്കുമ്പോൾ ഏറ്റവും പ്രതിഫലം ലഭിക്കാവുന്ന രീതിയിൽ നമ്മുടെ സദഖകൾ നമ്മൾ സമയത്തെ പരിഗണിച്ചും സ്ഥലത്തെ പരിഗണിച്ചും വ്യക്തികളെ പരിഗണിച്ചും കൊടുത്ത് പ്രതിഫലം വാങ്ങാൻ വേണ്ടി ശ്രമിക്കുക. പ്രത്യേകിച്ചും പരിശുദ്ധ റമദാനാണ് സദഖയ്ക്ക് എത്രയൊക്കെ പ്രതിഫലം, ഇരട്ടി ഇരട്ടി പ്രതിഫലം നമുക്ക് ഉറപ്പുള്ള മാസമാണ്, ചുരുങ്ങിയ ദിവസങ്ങളാണ്. അള്ളാഹു തആല ദാനധർമ്മങ്ങൾ ചെയ്ത് നരകത്തിൽ രക്ഷപ്പെടാൻ നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. ഈ പരിശുദ്ധ റമദാനിനെ നമ്മുടെ അനുകൂല സാക്ഷിയാക്കുമാറാകട്ടെ. സുബ്ഹാനല്ലാഹി ബിഹംദിഹി സുബ്ഹാനകല്ലാഹു ബിഹംദി അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക്. അസ്സലാമു അലൈക്കും.